ഇതുപോലെ ഒരു വെളുത്തുള്ളി ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇനി പാറ്റയും കയറില്ല, എലിയും കയറില്ല. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആദ്യം പറഞ്ഞതിനോട്ട് തന്നെ വെളുത്തുള്ളിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ചോളം വെളുത്തുള്ളി നമ്മുടെ ഈ ഒരു ടേബിളിന് പുറത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കേരളത്തിൽ നമുക്കറിയാം ഇപ്പം നല്ല രീതിയിലുള്ള മഴ പെയ്യാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചെറു പ്രാണികളുടെ ശല്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് ഈ കൊതുകുകളുടെ. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്താണെങ്കിൽ നല്ല രീതിയിലുള്ള കൊതുക് ശല്യമുണ്ട്. നമ്മളെയൊക്കെ നിരവധിയായിട്ട് തവണ കുത്തുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഒരു കൊതുകാണെങ്കിലും അതുപോലെ നമ്മുടെ വീട്ടിലുള്ള പാറ്റയാണെങ്കിലും എന്തിന് എലിയാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു വെളുത്തുള്ളി വെച്ച് സ്വാഭാവികമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. ആ ഒരു വീഡിയോ ആണ് നമ്മളിവിടെ പങ്കുവെക്കാൻ പോകുന്നത്. നമുക്കറിയാം നമ്മൾക്കൊരു കൊതുക് നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കൊതുക് കാരണമാണ്. നമുക്കറിയാം നമ്മുടെ ഈ ഒരു ചിക്കൻ ഗുനിയ പോലെ അല്ലെങ്കിൽ ഡെങ്കിപ്പനി പോലുള്ള നിരവധിയായിട്ട് മാരകമായുള്ള പനികൾ നമുക്ക് ഉണ്ടാകുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ കൊതുകിൽ നിന്നാണ്. ഇനി അതല്ല നമ്മുടെ എലിപ്പനി ആണെങ്കിൽ പോലും നമുക്ക് മരണം സംഭവിക്കാനുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ പാറ്റ ബന്ധപ്പെട്ടാണെങ്കിലും നിരവധി രോഗങ്ങൾ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം ഇതെല്ലാം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു അത്ഭുത മരുന്ന് അല്ലെങ്കിൽ അത്ഭുത സാധനമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വെളുത്തുള്ളി എന്ന് പറയുന്നത്. വളരെ നിസ്സാരമായിട്ട് നമുക്കതിനെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഒരുപാട് ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ അടങ്ങിയിട്ടുള്ള ഒരു പദാർത്ഥമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നമ്മുടെ കൃഷിക്കാണെങ്കിൽ പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമുക്ക് ഈ കൃഷി ചെയ്യുന്നവർക്കറിയാം ഈ ഒരു ഇലയിൽ മുഞ്ഞ പോലുള്ള ഐറ്റങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് വേറെ കൃഷിയൊക്കെ ഇല്ലാതാക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സാധനം നമുക്ക് വെച്ച് എങ്ങനെ നമുക്കിതിനെ നമുക്ക് ഇതിനെ ഒരു ആൻറ്റി ഫംഗൽ ഒരു ഉൽപ്പന്നമാക്കി മാറ്റാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വേണ്ടുന്നത് നമുക്കിവനെ നല്ല രീതിയിലൊന്ന് പൊളിച്ചിട്ട് നല്ല രീതിയിലൊന്ന് അരിഞ്ഞെടുക്കണം. അതായത് മാക്സിമം നല്ല ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല നല്ല വെളുത്ത നല്ല വെളുത്ത രീതിയിലേക്ക് നമ്മുടെ ഈ ഒരു വെളുത്തുള്ളി കിട്ടുമല്ലോ, അതായത് ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ടുള്ള ആ ഒരു സംഭവം. അപ്പം ആ ഒരു രീതിയിലേക്ക് നമുക്കിവനെ മാറ്റണം. എന്നിട്ട് നേരെ ഞാനിപ്പം നമ്മുടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയല്ല വേണ്ടുന്നത്, നമ്മുടെ ഈ ഒരു തൊലിയും കൂടെ പൊളിച്ച് മാറ്റണം. നമ്മുടെ ഇപ്പം കത്തിയില്ലാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്. വെളുത്തുള്ളി അടങ്ങിയ സൾഫർ എന്ന് പറയുന്ന ഒരു പദാർത്ഥം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വെളുത്തുള്ളി അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൾഫർ പദാർത്ഥം നമ്മുടെ പ്രകൃതിയിലുള്ള ദോഷകരമായ ബാക്ടീരിയകളെല്ലാം ഇല്ലാതാക്കും. നമുക്കറിയാം പണ്ട് നമുക്കൊരു വയറ്റ് വന്നാൽ പോലും നമുക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അമ്മമാർ അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ തന്നിരുന്നത് ഇതുപോലെ വെളുത്തുള്ളി നല്ല രീതിയിൽ കടിച്ച് ചവച്ചിറക്കാനാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അത്രമാത്രം ഗുണമുള്ളൊരു സാധനമാണ് ഈ ഒരു സൾഫർ കണ്ടന്റ്. ഞാൻ പറഞ്ഞിട്ട് പ്രകൃതിയിലുള്ള സർവത്ര ഈ ഒരു ഗുണ അതായത് ദോഷകരമായ നമ്മുടെ ഈ ഒരു ബാക്ടീരിയ ഇല്ലാതാക്കും. അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു പാറ്റയാണെങ്കിലും അതല്ല എലിയാണെങ്കിലും കൊതുകിനെ ആണെങ്കിലും നമ്മുടെ ഈ ഒരു ഇലയിലുണ്ടാവുന്ന ബാക്ടീരിയ എല്ലാം ഇത് നശിപ്പിക്കുന്നത്. അപ്പം ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കറിയാം സ്വാഭാവികമായിട്ടും മനുഷ്യൻ മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു കട കൂടെ ചേർക്കണം. ഏറ്റവും മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ഈ ഒരു കാര്യം മാത്രമാണ്. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ഒരു ഇടികല്ലിട്ട്, അതായത് നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കരുത്, എപ്പോഴും ഇടികല്ലിട്ട് നല്ലപോലെ ഇതിനെ ചതച്ചെടുക്കുക. അതിനകത്തുള്ള ഒരു എണ്ണമയം നമുക്കറിയാം നമ്മുടെ ഈ ഒരു വെളുത്തുള്ളിയിൽ എപ്പോഴും ഒരു എണ്ണമയം ഉണ്ടാകും. ആ ഒരു എണ്ണമയം നമുക്ക് പുറത്തേക്ക് വരണം. അതിനുവേണ്ടി നല്ല രീതിയിൽ ഒന്ന് ചതച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നല്ല വിനാഗിരി വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വിനാഗിരിയിലേക്ക് ഒരു ദിവസം ഇതിനെ ഇട്ട് വെക്കണം. അതായത് ഇരുപത്തിനാല് മണിക്കൂർ തൊട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ ഈ ഒരു സാധനം നമ്മുടെ വിനാഗിരിയിൽ കിടക്കണം. ഏകദേശം ഒരു അര ലിറ്ററോളം വിനാഗിരി എടുക്കുക. ഇത്ര മാത്രം. അതായത് ഒരു വെളുത്തുള്ളി, നമ്മൾ ഒരു വെളുത്തുള്ളി മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഒരു വെളുത്തുള്ളിയുടെ മുഴുവൻ അല്ലുകളും എടുത്തിട്ട് ഒരു അര ലിറ്ററോളം വിനാഗിരിയിൽ ഒരു ദിവസം മുഴുവൻ ഇട്ട് വെച്ച് നല്ല നല്ല രീതിയിൽ എന്തെങ്കിലും വെച്ച് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കണം. ഒരു കാരണവശാലും പുറത്തുനിന്നുള്ള വായു അതിനകത്തേക്ക് കയറരുത്. അപ്പം പിറ്റേ ദിവസം നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഈ സാധനം പുറത്തേക്ക് എടുക്കാം. അത് കഴിഞ്ഞ് ചെയ്യേണ്ടത് നല്ല വൃത്തിയുള്ള ഒരു തുണി എടുക്കുക. അതായത് മറ്റ് അഴുക്കുകളോ കാര്യങ്ങളോ ഇല്ലാത്ത നല്ല കോട്ടൺ തുണി എടുത്തിട്ട് നമുക്ക് ഈ പറയുന്ന നമ്മുടെ ഈ വെളുത്തുള്ളിയും വിനാഗിരി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം മറ്റൊരു പാത്രത്തേക്ക് നല്ലപോലെ അരിച്ചൊഴിക്കണം. അതായത് ഈ വെളുത്തുള്ളി മുഴുവനും നമുക്ക് എടുത്ത് മാറ്റണം. അതിന് വേണ്ടിയിട്ടാണ് നല്ല വെള്ളം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് നമുക്ക് ഏതെങ്കിലും ഒരു സ്പ്രേ കുപ്പിയിലോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏതെങ്കിലും കിഴുത്തിട്ട് അല്ലെങ്കിൽ ഒരു ഹോളിട്ടൊരു കുപ്പിക്കകത്തോ ഇട്ട് വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു എലി വരുന്ന ഭാഗം അല്ലെങ്കിൽ പാറ്റ വരുന്ന ഭാഗം അതുപോലെ കൊതുക് വരുന്ന നമ്മുടെ ഈ ഒരു ജനലിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ചെറുതായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിലുള്ള കൊതുകുകളാണെങ്കിലും അതല്ല നമ്മുടെ ഈ പാറ്റയാണെങ്കിലും അതല്ല എലിയാണെങ്കിലും എല്ലാം പൂർവാധികമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരാതിരിക്കും. നമ്മൾ ഒരിക്കലും ഒന്നിനെ കൊല്ലുന്ന രീതിയിലല്ല നമ്മൾ പറയുന്നത്. ഇതൊന്നും നമ്മുടെ വീട്ടിലേക്ക് കയറാതിരിക്കാനുള്ള രീതിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു വീഡിയോയുടെ പങ്കുവച്ചിരിക്കുന്നത്. അപ്പം ഇതെല്ലാവർക്കും ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും, എന്നാൽ പകുതിക്കുള്ള ആൾക്കാർ, അതായത് പണ്ടുള്ള ആൾക്കാർക്കെല്ലാം ചിലപ്പോൾ അറിയാവുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കും കേട്ടോ. ഒരുപാട് പേര് നെഗറ്റീവായിട്ട് വരുന്നുണ്ട്, അവരൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇതെല്ലാവർക്കും ഒരു ജസ്റ്റ് ഒരു ഉപകാരമായിക്കൊള്ളട്ടെ, ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടെന്ന് കരുതി മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞിട്ട് കൊതുക് നമ്മുടെ ഏരിയയിൽ പാറ്റ മാത്രമല്ല, നമുക്ക് പാമ്പിനെ പോലും നമുക്ക് ഈ ഒരു വീട്ടിന്റെ പരിസരത്ത് നിന്നും ഓടിക്കാൻ പറ്റും. നമുക്കറിയാം, നമുക്ക് ഇപ്പം ഒരുപാട് പേര് പറയുന്നുണ്ടാകും ഈ പാമ്പിനെ ശ്വസിക്കാനുള്ള ശേഷി ചിലപ്പോൾ ഇല്ലെന്ന് പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇതിന് സ്കിന്ന് കൊണ്ട് ഇത് ടച്ച് ചെയ്യുമ്പോൾ ഇത് മനസ്സിലാക്കുന്ന ഒരു ശേഷി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാമ്പിനുണ്ട്. അതല്ല, അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ പറയുന്ന അല്ലെങ്കിൽ മണമില്ലെങ്കിൽ പോലും മറ്റെന്തോ ഒരു ശക്തി ഈ പാമ്പിനുണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ ഇതിനെ ഇരയെടുക്കാൻ പോലും കഴിയുള്ളൂ. ഒക്കെ നമുക്ക് ചിന്തിക്കണം. അപ്പോൾ ഒരുപാട് പേര് ആ ഒരു കാര്യത്തിൽ നെഗറ്റീവായിട്ട് വരുന്നുണ്ടാകും, അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ എല്ലാവരും പറയുന്നുണ്ടാകും. അപ്പം അതല്ല നമ്മൾ പറയുന്നത്. ഒരു പാമ്പിനാണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ വീട്ടിന് ചുറ്റുപാടിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വളരെ സിമ്പിളായിട്ട് പറ്റും ഈ ഒരു വെളുത്തുള്ളിയുടെ ഞാൻ പറഞ്ഞ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലുള്ള ഈ ഒരു ക്ഷുദ്രജീവികളുടെ എല്ലാം ശല്യം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.